അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. hadees ക്ലാസ് ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അന്ന ആയിഷത്ത റളിയല്ലാഹു അൻഹ, ആയിഷുമ്മ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം. അന്നംറഅത്തൻ മിനൽ അൻസ്വാരി, അൻസ്വാരികൾപ്പെട്ട നിക്ഷയമായും അൻസ്വാരിൽപ്പെട്ട ഒരു സ്ത്രീ, സവ്വജത് ഇബ്നതഹ, ആ സ്ത്രീയുടെ മകളെ കെട്ടിച്ചു വിട്ടു, മകളെ കെട്ടിച്ചയച്ചു. ഫതമഅത ശഅറു റഅസിഹ, ആ മകളുടെ തലയിലെ മുടി കൊഴിഞ്ഞുപോയി, രോഗം കാരണം മറ്റോ തലയിലെ മുടി കൊഴിഞ്ഞുപോയി. ഫജാഅത്ത് ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ അൻസ്വാരിയിൽപ്പെട്ട ആ സഹോദരി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് വന്നു. ഫദക്കറത്ത് ദാലിക ലഹു, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ സംഭവം പറഞ്ഞു. ഫഖാലത്ത്, ഹബീബ് സ്വല്ല ആ സഹോദരി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഇന്ന സൗജഹ, അവളുടെ ഭർത്താവ്, മകളുടെ ഭർത്താവ്, അമറനി അൻ അസ്വില ഫി ശഅരിഹ, ഭർത്താവ് എന്നോട് കൽപ്പിക്കുന്നു അവൾക്ക് മുടി വെച്ച് പിടിപ്പിക്കാൻ, അവളുടെ മുടിയോ അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുടിയോ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി എന്നോട് കൽപ്പിക്കുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖാല, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ, ഒരിക്കലും ചെയ്യരുത്. ഇന്നഹു ഖദ് ലുഇനൽ മൂസിലാത്ത്, നിശ്ചയമായും അത്തരം മുടി വെച്ച് പിടിപ്പിക്കുന്ന ആളുകളെ ലഅനത്ത് ചെയ്തിട്ടുണ്ട്, ശപിക്കപ്പെട്ടിട്ടുണ്ട്. അവർ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് അകറ്റപ്പെട്ടവരാണ്. അപ്പോൾ ഈ ഹദീസ് വലിയൊരു പാഠമാണ് നൽകുന്നത്. ഒരു ഹറാമായ കാര്യം, ഒരു തെറ്റായ കാര്യത്തിന് വേണ്ടി സ്വന്തം ഭർത്താവ് ക്ഷണിച്ചാൽ പോലും പറഞ്ഞാൽ പോലും ഒരിക്കലും അത് വഴിപ്പെടാൻ പാടില്ല. ഖാലിഖായ റബ്ബിന് എതിര് ചെയ്തുകൊണ്ട് ഒരു മഖ്ലൂക്കിന് വഴിപ്പെടാൻ പാടില്ല. അപ്പോൾ ഭർത്താവ് തിന്മക്ക് പ്രേരിപ്പിക്കുകയോ കൽപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ ഒരിക്കലും അത് അനുസരിക്കരുത്, വഴിപ്പെടരുത് എന്നാണ് ഈ ഹദീസ് നൽകുന്ന പാഠം. അല്ലാഹു തആല എല്ലാം ഉൾക്കൊള്ളാൻ അള്ളാഹുവിനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണമായും വഴിപ്പെട്ട് അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു തആല നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.